കേരളത്തിൻ്റെ പതിനൊന്ന് ജില്ലകളിൽ കൃത്യമായിട്ട് സ്ഥലമെടുത്ത് വീട് വെച്ച് തരുന്നു എന്നതാണ് പ്രത്യേകത. ലോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്ന ഒരു കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് തിരുവനന്തപുരം വരെ നമ്മൾ എല്ലായിടത്തും വർക്ക് ചെയ്യും.
അതെ, ചെയ്യുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ലോൺ അവൈലബിലിറ്റി എങ്ങനെയാണ് നമുക്ക്? യെസ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോണും അവൈലബിൾ ആണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു കൺസ്ട്രക്ഷൻ കോസ്റ്റിനെ കുറിച്ച് പലരും ചോദിക്കും. സ്ക്വയർ ഫീറ്റ് അല്ലേ?
സ്ക്വയർ ഫീറ്റ് ആണ്.
ഒരു സ്ക്വയർ ഫീറ്റ് രണ്ടായിരം രൂപ.
അതെ,
ഇതിനകത്ത് ഒരുപാട് കള്ളനാണയങ്ങളുണ്ട്. ഒരു വീട് എത്ര നാൾ കൊണ്ട് തീരും? പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന അവർക്കായിരിക്കും.
തീർച്ചയായും. നമ്മൾ
നമസ്കാരം. വീടെന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും സ്വപ്നമാണ്. പല ആൾക്കാരും നമ്മളോട് വിളിച്ച് ചോദിക്കാറുണ്ട്, നിങ്ങൾ വീടിൻ്റെ വർക്ക് ചെയ്യുന്നവരുടെ കാണിക്കുമ്പോഴത്തേക്കും എല്ലായിടത്തും കേരളത്തിൽ എല്ലായിടത്തും ചെയ്യുന്നവരുടെ കാണിക്കാറില്ല എന്നതിനെക്കുറിച്ച്. ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേരളത്തിൽ പതിനൊന്ന് ജില്ലകളിലും വർക്ക് ചെയ്യുന്ന, കൺസ്ട്രക്ഷൻ ചെയ്തു തരുന്ന, അതിനൊരു യു എസ് പി കൂടിയുണ്ട്. അതായത് നിങ്ങൾക്ക് സ്ഥലമുണ്ടെങ്കിൽ അവിടെ ചെയ്തു തരുന്നു. ഇനി അഥവാ അവിടെ നിങ്ങൾക്ക് സ്ഥലമില്ല എന്ന് വെച്ചോ, നിങ്ങൾ എവിടെ ആവശ്യപ്പെടുന്നോ അവിടെ സ്ഥലമെടുത്ത് വീട് വെച്ച് തരുന്ന, അതും ലോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്ന ഒരു ഫേമിനെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്, Vasthuhaara builders. അപ്പോൾ കാണാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. കേരളത്തിൻ്റെ പതിനൊന്ന് ജില്ലകളിൽ കൃത്യമായിട്ട് സ്ഥലമെടുത്ത് വീട് വെച്ച് തരുന്നു എന്നതാണ് പ്രത്യേകത. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് പ്രശാന്താണ്. പ്രശാന്ത് നമസ്കാരം.
നമസ്കാരം.
അതായത് വാസ്തുഹാര ബിൽഡേഴ്സിൽ രണ്ട് പാർട്ട്നേഴ്സാണ് അല്ലേ നിങ്ങൾ?
അതെ അതെ, അനന്തകൃഷ്ണൻ.
പ്രശാന്തും പിന്നെ അനന്തകൃഷ്ണൻ എത്തിയിട്ടില്ല. കാര്യം ആള് ഈ പറഞ്ഞ പോലെ നമ്മുടെ എറണാകുളത്ത് നിന്ന് ഓടി വരണം. അതുകൊണ്ട് അടുത്ത് നീ ഏറെക്കുറെ അടുത്തുള്ളത് പ്രശാന്ത് ആയ കാരണമാണ് എത്തിയിരിക്കുന്നത്.
അതെ
പ്രശാന്ത്, നമ്മുടെ യു എസ് പി ആദ്യം തന്നെ പറഞ്ഞേക്കാം. Vasthuhaara builders എൻ്റെ അടുത്ത് ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറയുമായിരുന്നു. അപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും വർക്ക് ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ
ഞാൻ ആ കാണിച്ചിട്ടുള്ള രണ്ട് രണ്ട് ജില്ലകളിൽ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ കേരളത്തിൽ മൂന്ന് ജില്ലകൾ ഒഴികെ ഏതൊക്കെ ജില്ല ഒഴിവാക്കിയിരിക്കണം എന്ന് പറഞ്ഞാട്ടെ?
അതെ. നമ്മളിപ്പം ആക്ച്വലി കണ്ണൂർ ചെയ്യുന്നില്ല, വയനാട് കാസർഗോഡ് ചെയ്യുന്നില്ല, വയനാട് ചെയ്യുന്നില്ല.
കാസർഗോഡ്. അതായത് ഇത് അവർക്ക് എത്താൻ പറ്റാത്ത സാഹചര്യമുള്ളത് കൊണ്ടിട്ടാണ് ഈ പറഞ്ഞ മൂന്ന് ജില്ലകൾ ഒഴിവാക്കി.
അതെ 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 ചെയ്യുന്നുണ്ട്.
കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് തിരുവനന്തപുരം വരെ നമ്മൾ എല്ലായിടത്തും വർക്ക് ചെയ്യും, കൺസ്ട്രക്ഷൻ എടുത്ത് ചെയ്യും.
അതെ, നമ്മൾ ആക്ച്വലി നമ്മൾ രണ്ടുപേരും എഞ്ചിനീയേഴ്സാണ്.
പിന്നെ ഓ
നമ്മൾ പ്ലാൻ വരച്ച് ഇപ്പം നമുക്ക് ആക്ച്വലി നമ്മളെ കോൺടാക്ട് ചെയ്യുന്നവർക്ക് ഇനിയും സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ വന്ന് പ്ലോട്ട് കണ്ടിട്ട് അവർക്ക് ഏത് രീതിയിലാണോ പ്ലാൻ വേണ്ടത് നമ്മൾ പ്ലാൻ വരച്ചു.
ഓ
ഇപ്പം പഞ്ചായത്താണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും പെർമിറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് കൺസ്ട്രക്ഷൻ ചെയ്ത് ടെൻ ജി പ്രൊജക്റ്റാണ് ചെയ്യുന്നത്.
ശരി, ഓക്കെ, ഓ ടെൻ കെ പ്രോജക്റ്റ് ആയിട്ട് ചെയ്യും.
അതെ, ഇനി സപ്പോസ് സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് പറയുക ഇന്ന സ്ഥലത്ത് ആണ് നമുക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ സ്ഥലം എടുത്തിട്ട് വീട് വെച്ച് കൊടുക്കും.
ശരി. ഇനി അഥവാ സ്ഥലമില്ല, അതായത് ആ സ്ഥലം നിങ്ങൾ സെർച്ച് ചെയ്യും.
അതെ അതെ
സെർച്ച് ചെയ്ത് നിങ്ങൾ അവർക്ക് സ്ഥലം ഹയർ ചെയ്യാനായിട്ടുള്ള സംവിധാനം ചെയ്ത് കൊടുക്കും.
അതെ അതെ ആക്ച്വലി അതെ അതെ ചെയ്തു തരും തീർച്ചയായും.
അവിടെ വീട് വെച്ച് കൊടുക്കും. എനിക്ക് തിരുവനന്തപുരമാണ് നിങ്ങൾ ചെയ്തു തരും, കൊല്ലമാണ് ചെയ്തു തരും, പത്തനംതിട്ട ചെയ്തു തരും, കോട്ടയം ചെയ്തു തരും, ആലപ്പുഴ ചെയ്തു തരും, എറണാകുളം ചെയ്തു തരും, തൃശ്ശൂർ ചെയ്തു തരും.
അതെ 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 ചെയ്തു തരും.
എവിടെയും ഇവർ സ്ഥലം കണ്ട് ആ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ആ ഇഷ്ടപ്പെടുന്ന സ്ഥലം നിങ്ങൾക്ക് ഹയർ ചെയ്യാം.
അതെ ചെയ്തു തരും.
അവിടെ നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്
ആക്ച്വലി ട്രിവാൻഡ്രം ടു കാലിക്കറ്റാണ് നമ്മളിപ്പോൾ മെയിൻലി ഫോക്കസ് ചെയ്തേക്കുന്നത് ജില്ലകൾ.
കേരളത്തിലെ പതിനൊന്ന് ജില്ലകൾ.
അതെ
യെസ്, അങ്ങനെ ചെയ്തു കൊടുത്ത ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വീടാണോ ഇത്?
അതെ അതെ. ആക്ച്വലി നമുക്കിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഇതാണ്.
ആ, ഓക്കെ,
പിന്നെ നമുക്ക് ആലപ്പുഴ ടൗണിലൊരു പ്രൊജക്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് എടത്വ, അതായത് കുട്ടനാട് എടത്വയിലൊരു പ്രൊജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ
പിന്നെ നമുക്കിപ്പം നടന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂരൊരു ക്ലയൻറ്റ് വിളിച്ചിട്ട് തൃശ്ശൂർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ഓക്കെ, സ്ഥലം നോക്കിക്കൊണ്ടിരിക്കും.
അവർക്ക് ആക്ച്വലി ഗുരുവായൂർ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുക, ഗുരുവായൂർ ടു തൃശ്ശൂരിൽ ഒരു സ്ഥലം വേണമെന്ന് പറഞ്ഞു, അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ശരി.
പിന്നെ മാവേലിക്കരയിൽ രണ്ട് പാർട്ടിയുണ്ട്, അവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കൊല്ലം പുനലൂർ അവിടുന്ന് ഒരു കോൺടാക്ട് വന്നു.
ഓ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇവിടെ എല്ലാം നമ്മൾ പ്രോപ്പർട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആക്ച്വലി വായ്പൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അതായത് കോട്ടയം പത്തനംതിട്ട ജില്ലയാണ്.
അതെ,
പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളിക്കടുത്ത് വായ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്.
വായ്പൂരാണ് നമ്മൾ. അതെ അതെ
യെസ്, കോട്ടയം ജില്ലയും പത്തനംതിട്ട ജില്ലയുടെയും അതിർത്തി ഷെയർ ചെയ്യുന്ന ഒരു സ്ഥലം എന്ന് വേണം പറയാനായിട്ട്.
അതെ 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 അതെ.
ശരി.
ഇവിടെ ആക്ച്വലി ഇപ്പം പ്ലോട്ട് വാങ്ങിയിരിക്കുന്നത് കുട്ടനാട്ടുകാരാണ്.
ഓ ഓക്കെ,
കാരണം അവിടുത്തെ ഫ്ലഡിൻ്റെ കാര്യം വെച്ചിട്ട് കുറേയേറെ ആൾക്കാർ ഇങ്ങോട്ടും മൈഗ്രേറ്റ് ചെയ്തിട്ട് വരുന്നുണ്ട്.
യെസ് യെസ്. അവിടുന്ന് കുറേ ആൾക്കാർ എനിക്ക് തോന്നുന്നു മൈഗ്രേറ്റ് ചെയ്ത് ഇങ്ങോട്ടും പല സ്ഥലങ്ങളിലോട്ടും പോകുന്നുണ്ട്.
അതെ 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 അതെ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പം കുട്ടനാട്ടിൽ നിന്നാണെങ്കിലും ആൾക്കാർ ചോദിക്കാറുണ്ട്, അവർക്ക് ചങ്ങനാശ്ശേരിയിലോ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി ടു ഇപ്പം കുറിശി കോട്ട, അതെ അവിടെ എവിടെയെങ്കിലും, അല്ലെങ്കിൽ ഈ ഒരു പ്ലേസിലോട്ടൊക്കെ.
കോട്ടയം അങ്ങനെ ഒരു ഓ
കാരണം വെള്ളപ്പൊക്കമാണ് ഏറ്റവും പ്രശ്നം.
യെസ് യെസ് യെസ്.
അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വെള്ളം കൂടെ ഉള്ള സ്ഥലം നോക്കും.
അങ്ങനെയാണ് നമ്മൾ വെള്ളം ഉള്ളത്, വെള്ളം കയറാത്തതും വെള്ളം വറ്റാത്തതുമായിട്ടുള്ള സ്ഥലം നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുക അല്ലേ?
അതെ, വെള്ളം, അതെ സ്ഥലമാണ് നോക്കുക. അതെ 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 അതെ.
അത് പിന്നെ കസ്റ്റമർക്ക് ഇഷ്ടപ്പെടണമല്ലോ.
കസ്റ്റമറിന് ഇഷ്ടം. അതെ, നമ്മളെപ്പോഴും അവരെ കൊണ്ടുവന്ന് പ്ലോട്ട്, എത്ര പ്ലോട്ട് വേണേലും നമുക്ക് കാണിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
മൈക്രോ പ്ലോട്ടുകളും അല്ലാതെ വലിയ പ്ലോട്ടുകളൊക്കെ നിങ്ങൾ നോക്കുന്നില്ലേ?
അതെ, എല്ലാം നോക്കുന്നുണ്ട്.
യെസ്. എവിടെ നിങ്ങൾക്കിപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലം വേണോ അവിടെ വയ്ക്കാം, നാല് സെൻറ്റ് അല്ല വീടിൻ്റെ വലിപ്പം അനുസരിച്ചൊക്കെയാണ് അത് മാറുന്നത് അല്ലേ?
അതെ അതെ. ആക്ച്വലി ആൾക്കാരെല്ലാം കോൺടാക്ട് ചെയ്യുന്നത് ലോ ബഡ്ജറ്റിലോട്ടാണ്.
അതെ,
ലോ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു അൻപത് അറുപത് ലക്ഷത്തിനകത്ത് വീടും സ്ഥലവും കൂടെ വേണം. അപ്പം നമുക്ക് ഈ അറുപത് ലക്ഷത്തിന് വീട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും കൺസ്ട്രക്ഷനിൽ അത് കുറയ്ക്കാൻ പറ്റില്ല.
പറ്റില്ല. യെസ്.
അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്ലോട്ട് ചെറുതായിക്കൊണ്ട്, ഒത്തിരി ചെറുതെന്നല്ല, പക്ഷേ ഒരു നാലഞ്ച് സെൻറ്റിനകത്ത് ഒരു പ്ലോട്ട് വാങ്ങിയിട്ട് അവിടെ ഒരു വീട് വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ പറയുന്ന റേറ്റിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും.
ഓ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ,
യെസ്. ഇത് എത്ര സ്ക്വയർ ഫീറ്റുള്ള വീടാ
ഇത് ആക്ച്വലി നമുക്കൊരു ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറിനകത്ത് വരുന്നുണ്ട്. അതെ അതെ.
നിൽക്കുന്നതാണ് അല്ലേ?
ഇത് ഡബിൾ ഹൈറ്റഡ് വീടാണ്.
ഡബിൾ ഹൈറ്റ് ആണ്.
അതെ
പിന്നെ എനിക്ക് എനിക്ക് തോന്നുന്നു അകത്തൊരു സ്റ്റെപ്പ് എലവേഷൻ, അതായത് ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്കും ഒന്ന് എലവേറ്റ് ചെയ്തിട്ടാണ് സെക്കൻഡ് ഫ്ലോർ കയറുന്നത് അല്ലേ?
അതെ അതെ
ഇതിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ പലപ്പോഴും വീട് വയ്ക്കുമ്പോഴത്തേക്കും ബഡ്ജറ്റ് ഒരു പ്രധാന കൺസേൺ ആണ്.
അതെ അതെ
അങ്ങനെ വരുമ്പോഴത്തേക്കും ഫസ്റ്റ് വരുന്ന തന്നെ ആൾക്കാർ ചോദിക്കും നമുക്ക് ലോൺ കിട്ടുമോ എന്നുള്ള പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വീട് ചെയ്യുന്ന ലോണിൽ തന്നെയാണ്, ശരിയല്ലേ?
അതെ തീർച്ചയായും. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ലോൺ അവൈലബിലിറ്റി എങ്ങനെയാണാവോ?
അത് ആക്ച്വലി ഇപ്പം നമുക്ക് അവരുടെ സാലറി ബേസ് ചെയ്തിട്ടായിരിക്കും.
ആ, അതായത് എലിജിബിലിറ്റി. യെസ്, അങ്ങനെ പറയാം.
അതെ, എലിജിബിലിറ്റി വെച്ചിട്ടാണ്. അതെ അതെ.
ഓക്കെ,
എലിജിബിലിറ്റി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും,
നമുക്ക് ലോൺ കൊടുക്കാൻ സാധിക്കും. അതായത് എനിക്ക് തോന്നുന്നു ഫസ്റ്റത്തെ ആ ഒരു എമൗണ്ട് ഒഴിച്ച് ബാക്കി എയ്റ്റി പെർസെൻറ്റേജോളം നമുക്ക് ലോൺ അവൈലബിൾ ആണ്,
നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നല്ല എലിജിബിലിറ്റി ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കാൻ പറ്റും തീർച്ചയായും.
കൊടുക്കാൻ പറ്റും. യെസ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോണും അവൈലബിൾ ആണ്. അതേസമയം അതൊക്കെ എലിജിബിലിറ്റി അനുസരിച്ചിട്ടാണ് ലോൺ തരുന്നത്.
ആ തീർച്ചയായും.
പലരുടെയും ചിന്ത നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടല്ല, അത് ഡിപ്പെൻഡ്സ് ഓൺ ബാങ്ക്സ് അല്ലെ?
ആ തീർച്ചയായും.
എല്ലാ നാഷണലൈസ്ഡ് ബാങ്ക് തന്നെയാണ് നമ്മൾ ഡീൽ ചെയ്ത് ചെയ്യുന്നത്.
അതെ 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 തീർച്ചയായും. അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അത് എനിക്ക് മിക്കവാറും ഈ ലോണൊക്കെ കൂടുതലും അവൈലബിൾ ആവുക ആ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ആ ഒരു ക്രെഡിബിലിറ്റിക്ക് അനുസരിച്ച്. എത്ര വർഷം നിങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട്?
അതെ, നമുക്ക് നമ്മളിപ്പോൾ ആക്ച്വലി അഞ്ച് വർഷമായിട്ടുണ്ട്.
അഞ്ച് കൊല്ലമായി.
അതെ, അഞ്ച് വർഷമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ, രണ്ട് സ്ഥലത്ത് ഓഫീസുണ്ടല്ലേ?
നമ്മുടെ ഓഫീസ് രണ്ട് സ്ഥലത്ത്. നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത് എറണാകുളം അമ്പലപ്പടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം, അത് നീ വണ്ടർലയുടെ അടുത്താണ്.
ഓ ഓക്കെ. ആ ഹാ ശരി ശരി ശരി.
പിന്നെ നമുക്ക് ബ്രാഞ്ച് വരുന്നത് എടത്വ തലവടി എന്ന് പറയുന്ന സ്ഥലത്ത് ബ്രാഞ്ച് വരുന്നത്.
ഓ, അവിടെയാണ് ബ്രാഞ്ച് വരുന്നത് അല്ലേ?
അതെ അതെ, ഓഫീസുണ്ട്.
യെസ്, രണ്ട് സ്ഥലത്ത് ഓഫീസുകളുണ്ട്. ഇടയ്ക്ക് ചോദിച്ചു എന്നുള്ളൂ.
അതെ അതെ,
അപ്പോൾ ലോൺ അവൈലബിലിറ്റിയുടെ കാര്യം പറഞ്ഞു. ഇനി പൊതുവെ എല്ലാവരും ചോദിക്കുന്ന ഒരു കൺസ്ട്രക്ഷൻ കോസ്റ്റിനെ കുറിച്ച് പലരും ചോദിക്കും. അതിൽ തന്നെ ഇപ്പോൾ ഒരു വീട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരു ബഡ്ജറ്റാണല്ലോ, അങ്ങനെ ഒരു ബഡ്ജറ്റ് ഉണ്ടോ നമുക്ക്? മീൻസ് എത്ര രൂപ എന്നുണ്ടോ?
നമുക്ക് ബഡ്ജറ്റ്, അതെ അതെ, നമുക്കിപ്പം മെയിൻലി നമുക്ക് പല ആൾക്കാരും കോൺടാക്ട് ചെയ്തിട്ട് ലോ ബഡ്ജറ്റിൽ ചെയ്യാമെന്ന് ചോദിക്കുന്നവരുണ്ട്.
യെസ് യെസ്, ഓക്കെ.
ആക്ച്വലി നമ്മൾ ലോ ബഡ്ജറ്റ് ഇല്ല. കാരണം ലോ ബഡ്ജറ്റ് എന്ന് പറയുമ്പം നമുക്കിതിനകത്ത് കമ്പിയിൽ സിമെൻറ്റിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മെറ്റീരിയൽ കോസ്റ്റ് ഒരിക്കലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ പിന്നെ ലോ കോസ്റ്റിലോട്ട് നമ്മൾ പോകാറില്ല.
ശരി,
നമുക്കൊരു മിനിമം ഒരു റേഞ്ച് ഉണ്ട്.
ഓക്കെ.
ആക്ച്വലി ഇപ്പം ഒരു രണ്ടായിരം രൂപ ആണ് സ്റ്റാർട്ടിങ് വരുന്നത്, സ്ക്വയർ ഫീറ്റ് ആണ്.
സ്ക്വയർ ഫീറ്റ് അല്ലേ? ഒരു സ്ക്വയർ ഫീറ്റ് രണ്ടായിരം രൂപ.
അതെ, ആ സ്ക്വയർ ഫീറ്റ് രണ്ടായിരം രൂപയിൽ നമ്മൾ ഇതുപോലെ ഈ സ്ഥലത്തെ ഇത് വെച്ചിട്ടായിരിക്കും നമ്മൾ പ്ലിന്ത് ബീം അല്ലെങ്കിൽ ഇതുപോലെ കല്ല് കെട്ടായിരിക്കും.
ഓക്കെ.
ആ സ്ഥലത്ത് ഏതാണോ നല്ലത് ആ രീതിയിൽ നമ്മൾ ചെയ്യും.
ഓ ശരി, മനസ്സിലായി.
ആ ഏത് രീതിയിലാണോ വേണ്ടത് ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ കറക്റ്റ് ചെയ്യുന്നു, നമ്മൾ കല്ല് കെട്ടുന്നു.
ഓക്കെ,
കല്ലിപ്പം ഈ ടു തൗസൻഡ് പറഞ്ഞതിൽ സോളിഡ് ബ്ലോക്സ് മാത്രമേ കാണുള്ളൂ.
ശരി, ഓക്കെ.
കാരണം ചുടുകട്ടയിലോട്ട് വരുമ്പം റേറ്റ് വ്യത്യാസം.
വരാൻ ബുദ്ധിമുട്ടാണ്, അറിയാലോ.
അതെ അതെ. അപ്പം നമ്മൾ കട്ട കെട്ടി തേച്ച് സ്ലാബ് വാ വാർത്ത് കോൺക്രീറ്റ് ചെയ്ത് നമുക്കതിനകത്ത് ഇലക്ട്രീഷ്യൻ ഇലക്ട്രിക്കൽ ഉണ്ടാവും, സാനിറ്ററി എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, അത് എല്ലാം ഉൾപ്പെടും.
സാനിറ്ററി ടൈൽസ് എല്ലാം ഉൾപ്പെടും.
അതെ, നമുക്ക് ആക്ച്വലി ഒരു വീട്ടിലോട്ട് കയറി താമസിക്കാനുള്ള ഫുൾ ഫെസിലിറ്റി അതിൽ വിത്ത് ഡോർ എല്ലാം ഉണ്ടാവും.
ശരി, ഓക്കെ. വിത്ത് ഡോർ അടക്കം എല്ലാം ഉണ്ടാവും. ശരി.
അതിപ്പം നമുക്ക് സ്റ്റീൽ ഡോറെങ്കിൽ സ്റ്റീൽ ഡോറ്, അല്ല നമുക്കിപ്പം വുഡ് വേണമെന്നാണെങ്കിൽ വുഡ് കസ്റ്റമറിന് തീർച്ചയായും തീർച്ചയായും അതെ അതെ.
ഓ, അത് അത് കസ്റ്റമർ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എന്ത് മെറ്റീരിയലും ചൂസ് ചെയ്യുന്നു അല്ലേ? ശരി,
അപ്പം അതിനകത്ത് നമുക്ക് മെയിൻലി വരുന്നത് രണ്ട് കോട്ട് പ്രൈമർ മാത്രമേ ഉണ്ടാവുള്ളൂ.
വരുന്നുള്ളൂ.
അതെ, വരുന്നില്ല, ചെയ്യുന്നില്ല.
ഇപ്പോൾ എമൽഷനായിട്ട് നമ്മൾ ചെയ്യുന്നില്ല.
ഈ ഒരു പറഞ്ഞ എമൾഷൻ വരുന്ന അടുത്തൊരു സ്റ്റെപ്പിലാണ്.
ഓക്കെ, എമൽഷൻ. ഓ, അതെത്രയാണ് വരിക
അതൊരു നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരും.
വരുന്നത്? ഓക്കെ,
അതെ, അതിനകത്ത് നമുക്ക് രണ്ട് കോട്ട് എമൾഷൻ ഉണ്ടാവും. ഇപ്പം ഫ്രണ്ടിൽ എക്സ്റ്റീരിയർ പുട്ടി ഉണ്ടാവും.
ഓക്കെ.
പിന്നെ നമുക്ക് കയറി വരുമ്പോൾ ലിവിങ് ഹോളിലും പുട്ടി ഉണ്ടാവും.
ഓ ശരി,
അത് കഴിഞ്ഞ് അതിൽ ഇത്രയേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് സ്റ്റേജ് വരുമ്പോൾ അതിൽ നമുക്ക് മോഡുലാർ കിച്ചൺ ഇൻക്ലൂഡഡ് ആയിരിക്കും, Interior അടക്കമാണ്.
ഓ ശരി. Interior അടക്കം. ഓ, Interior അടക്കം നമുക്കൊരു രണ്ടായിരത്തി നാനൂറ് രണ്ടാ ആ ഒരു റേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ, ചെയ്യാം.
ഇതെല്ലാം ഡിപ്പെൻസ് ആണ്. കാര്യം മെറ്റീരിയൽ മാറുന്നതനുസരിച്ച് മാറാം.
അതെ അതെ
നിങ്ങളുടെ സ്ഥലത്തിൽ സോയിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ സ്ഥലത്തിന് ബലക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചെയ്യുന്ന വ്യത്യാസമായിരിക്കും നമ്മുടെ കൺസ്ട്രക്ഷൻ വരിക.
അതെ,
ഇതൊക്കെ ഇതിനകത്ത് വ്യത്യാസം വരും. കാര്യം നമ്മൾ പറയുന്നത് ഇത് ഒരു കോൺസെപ്റ്റാണ്. കോൺസെപ്റ്റിൽ നമുക്ക് ഏകദേശ പ്രൈസേ പറയാൻ സാധിക്കത്തുള്ളൂ.
തീർച്ചയായും.
ശരിയല്ലേ?
അതെ,
ഇനി നമുക്കിതാ ഇപ്പോൾ ഈ വീട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, ഇത് നിങ്ങൾ എത്ര രൂപയ്ക്ക് തീർക്കാൻ ആലോചിക്കുന്നൊരു സാധനമാണ്?
ആക്ച്വലി ഇത് നമുക്കൊരു ഇരുപത്തഞ്ച് മുപ്പതിനകത്ത് തീർക്കണമെന്നാണ്. അതെ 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 അതെ,
തീർക്കണം എന്നുള്ള കോൺസെപ്റ്റിലാണ്. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ആയിരത്തി നാനൂറ് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒരു മുപ്പത് ലക്ഷം രൂപയ്ക്ക് Interior അടക്കം തീർക്കണം എന്നുള്ള കോൺസെപ്റ്റിലാണ് ഇരിക്കുന്നത്.
സ്ക്വയർ ഫീറ്റിനകത്താണ്. തീർ Interior പറ്റില്ല, എന്നാലും അതെ
തീരില്ല. യെസ്, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അറിയാലോ.
ഓക്കെ, Interior വരുമ്പോൾ അതിനകത്ത് എക്സ്ട്രാ വരും. പക്ഷേ എന്നാൽ പോലും നമുക്കൊരു മുപ്പത് രൂപയ്ക്കകത്ത് ബാക്കിയെല്ലാം തീർക്കാൻ ചെയ്തിരിക്കുന്നു.
അതെ അതെ, തീർക്കാം തീർക്കണം.
ഇപ്പോൾ ഒരു കസ്റ്റമർ ചോദിക്കുകയാണ്, നമുക്കിപ്പോൾ വീട് ചെയ്യുന്ന സമയത്ത് വീടിൻ്റെ ഡിസൈൻ, ആ വീടിൻ്റെ ഡിസൈൻ രണ്ട് രീതി ആലോചിക്കുന്ന ആൾക്കാരുണ്ടാകും.
അതെ അതെ
അതായത് രണ്ടുപേരെ നമ്മൾ അംഗീകരിക്കേണ്ടവരാണ്. ഒന്ന്, അവർക്ക് വാസ്തുവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട.
അതെ
രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ട് ഇതൊക്കെ നോക്കുന്ന ആൾക്കാർ.
അതെ
മൂന്നാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്, ഇത് വളരെ കൃത്യമായിട്ട് നോക്കുന്ന ആൾക്കാർ.
അതെ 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 അതെ
എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതൊക്കെ പേഴ്സണൽ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് മൂന്നും നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ്.
അതെ
അങ്ങനെ ഒരു കൺസിഡറേഷൻ കസ്റ്റമർക്ക് കൊടുക്കാനുണ്ടോ?
തീർച്ചയായും. ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലത്തിൽ വാസ്തു പഠിച്ചവരാണ്.
ഓ ശരി, ഓക്കെ ഓക്കെ.
ഞങ്ങൾ ബി ടെക്കിന് ശേഷം അവിടുന്ന് വാസ്തു പഠിച്ചവരാണ്. അപ്പം നമ്മൾ ഇപ്പം ക്ലയൻറ്റിന് വാസ്തു വേണമെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ വരച്ചു കൊടുക്കുന്ന പ്ലാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ടാവും.
ബേസിക് സാധനം ഉണ്ടാവും ഉണ്ടാവും. ഓക്കെ,
ബേസിക് അല്ല, നമ്മൾ ആക്ച്വലി മെഷർമെൻറ്റ്സും അതിൽ ഇൻക്ലൂഡ് ചെയ്യും.
ശരി ശരി, ഓക്കെ,
മെഷർമെൻറ്റ്സ് ആക്ച്വലി വാസ്തു മെഷർമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ കോൾ കണക്കാണ് വരുന്നത്.
ശരി.
അപ്പം നമ്മൾ അതിനകത്ത് പറ്റുന്ന രീതിയിൽ കോൾ കണക്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും കൊടുക്കുന്നത്.
ചെയ്യുന്ന സയൻറ്റിഫിക് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്.
തീർച്ചയായും. അതെ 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 അതെ.
ശരി,
കാരണം വാസ്തു എന്ന് വെച്ചാലേ സയൻസാണ്.
അതെ അതെ,
അപ്പോൾ നമ്മൾ കൂടുതലും വെട്ടങ്ങളും വെളിച്ചങ്ങളും കൊണ്ടുവരിക, വായു സഞ്ചാരം കൊണ്ടുവരിക, അങ്ങനെയുള്ള കാര്യങ്ങളും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യും.
ഓക്കെ, യെസ്. അതായത് ഇതൊരു വാസ്തുവിൽ പറയുമ്പോൾ നമ്മൾ രണ്ട് അഭിപ്രായം പറയും. രണ്ടാമത്തെ അഭിപ്രായം നമ്മൾ വിടുക. ഫസ്റ്റത്തെ അഭിപ്രായം ഇതെല്ലാം സയൻറ്റിഫിക് ആയിട്ടുള്ള സംഗതികളുണ്ട്, അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അതെ
ഇതിനകത്ത് ഒരുപാട് കള്ള നാണയങ്ങളുണ്ട്, ശരിയല്ലേ?
തീർച്ചയായും.
ഓക്കെ, ഉണ്ട്.
കാശുണ്ടാക്കുന്നവർക്ക് ഉണ്ടാക്കാം.
അതുകൊണ്ട് രണ്ടും പറയണം.
അതെ.
ഓക്കെ, പൊതുവെ വീട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വീട് എത്ര നാൾ കൊണ്ട് തീരും എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു, ഞാൻ ഈ ഇടയ്ക്കൊരു ഇൻസ്റ്റയിൽ കണ്ടു, ഇരുന്നൂറ് ദിവസം കൊണ്ട് വീട് ചെയ്ത് കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മളിങ്ങനെ പറയുന്നുണ്ട്. ശരി, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ കൺസ്ട്രക്ഷൻ സമയം എത്ര സമയമാണ് ഏകദേശം? ഇതെല്ലാം ഡിപ്പെൻസ് ആണെന്നറിയാം, എന്നാലും
അത് ആക്ച്വലി ഈ വൺ എയ്റ്റി ഡേയ്സിലൊക്കെ ഞാനും കാണാറുണ്ട്.
യെസ്, ആറ് മാസം അതാണ് കണക്ക്.
വൺ എയ്റ്റി ദിവസം കൊണ്ട്, അതെ ആറ് മാസം കൊണ്ട് തീർത്തു കൊടുക്കാം. ആക്ച്വലി നമുക്ക് പറ്റില്ല. കാരണം ഈ വീട് തന്നെയാണെന്നുണ്ടെങ്കിൽ ഡബിൾ സ്റ്റോറിയാണ്.
അതെ
നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് സ്ലാബ് സ്ലാബ് വാർക്കും തന്നെ ഒരു എയ്റ്റീൻ അല്ലെ ട്വൻറ്റി വൺ ഡേയ്സ് കൊടുക്കണം.
അതെ,
അതുപോലെ തന്നെ മുകളിലും കൊടുക്കണം. ആക്ച്വലി മുകളിൽ വാർക്കുന്ന സമയത്ത് നമുക്ക് താഴത്തെ പണികൾ നടത്താം, പക്ഷേ എങ്കിലും ഒരു മാസം ഇതിൽ പോകും.
ഓ യെസ്,
അപ്പോൾ ആ ഒരു ആറ് മാസത്തിൽ ഒരു മാസം പോയി, അഞ്ച് മാസം കൊണ്ട് തീർക്കാൻ പറ്റില്ല.
അതെ,
അപ്പോൾ നമ്മൾ ആക്ച്വലി അങ്ങനെ ഒരു ഇത് പറയുന്നില്ല.
ചെയ്യുന്നില്ല.
പക്ഷേ എന്നാലും നമ്മളൊരു എട്ടൊൻപത് മാസത്തിനുള്ളിൽ തീർത്ത് കൊടുക്കാൻ മാക്സിമം, അത് ഒരു വർഷത്തിനകത്ത് തീർത്ത് കൊടുക്കാൻ നോക്കും.
ഒരു കൊല്ലത്തിനകത്ത്. യെസ്, ഒരു സീസൺ എന്ന് പറയുമ്പോൾ അതിനകത്ത് മഴ അങ്ങനെയുള്ള പല പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇടപെടും, സ്വാഭാവികമായിട്ടുണ്ടാകും.
അതെ തീർച്ചയായും. അതെ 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 അതെ
അപ്പം നമ്മൾ അതിനെയൊന്നും വെല്ലുവിളിച്ചല്ല ചെയ്യുന്നത്, ആ സ്വാഭാവികമായിട്ടുള്ള ഫ്ലോ കിട്ടിയാണ് ഇത് ചെയ്തു പോകുന്നത്.
ചെയ്യുന്നത്. അതെ, പലരും ലിൻഡൽ ഇന്ന് വാർത്തിട്ട് നാളെ അതിൻ്റെ മുകളിലോട്ട് കട്ട് കെട്ടുന്നവരുണ്ട്.
ആ അതെ അതെ,
പക്ഷെ നമ്മൾ അങ്ങനെ ആ ഒരു മെത്തേഡൊന്നും നോക്കാറില്ല. കാരണം ശരിയാവില്ല.
ചെയ്യുന്നില്ല. അതെ,
കാരണം അതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ നോക്കിയാൽ അത് ശരിക്കും ഫെയിലാണ്.
യെസ്, അതെ.
അത് പലർക്കും അറിയില്ല. അപ്പം പെട്ടെന്ന് തീർക്കുക, ക്യൂറിങ് കാര്യങ്ങളെല്ലാം നോക്കണം കറക്റ്റായിട്ട്.
കാര്യം ക്യൂറിംഗ് ഒക്കെ അതിനകത്തൊരു
നമ്മളത് കറക്റ്റായിട്ട് നോക്കും, എന്നിട്ടേ ഫിനിഷ് ചെയ്ത് കൊടുക്കുള്ളൂ.
യെസ്,
കാരണം മാക്സിമം നമുക്ക് അവർക്ക് കൊടുക്കുന്നതിനെക്കാട്ടിൽ ഒരു മാസം മുമ്പ് കൊടുക്കണമെന്നാണ് ആഗ്രഹം.
ഓ
പിന്നെ പറഞ്ഞതുപോലെ നമ്മുടെ കാലാവസ്ഥ അതൊക്കെ കാര്യമാണ്.
യെസ്, അതൊക്കെ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അതെ അതെ അതെ
അപ്പോൾ ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ വർക്ക് ചെയ്യുകയാണ്, ഇപ്പോൾ നമ്മൾ കോഴിക്കോടൊരു വർക്ക് എടുത്തു, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന കോട്ടയത്താണ്, കോട്ടയല്ല പത്തനംതിട്ടയാണ്.
അതെ പത്തനംതിട്ടയാണ്.
അപ്പോൾ കോഴിക്കോടൊരു വർക്ക് എടുത്തു. അപ്പോൾ ഇവിടെ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ഓൺ വർക്കേഴ്സോ അതോ നമ്മൾ ഹയർ ചെയ്യുകയാണോ?
ആ ഓക്കെ, ആക്ച്വലി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പം ഓൺ വർക്കേഴ്സ് ഉണ്ട്, അവരെ നമുക്ക് അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അക്കോമഡേറ്റ് ചെയ്തിട്ട് നമ്മളവിടെ വർക്ക് നോക്കും.
ഓക്കെ, ശരി,
അല്ലാന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോ അവിടുത്തെ ലോക്കൽസ് ആയിട്ടുള്ളവരെ നമ്മൾ കോൺടാക്ട് ചെയ്യും.
ഓക്കെ,
ആക്ച്വലി നമുക്ക് തിരുവനന്തപുരത്ത് ഒരു വർക്ക് ഉണ്ടായിരുന്നു, അതൊരു നാല് കെട്ടാണ്, അത് പക്ക ട്രഡീഷണലാണ്, അത് പൂർത്തിയായി.
ശരി. അത് പൂർത്തിയായല്ലേ? അതിൻ്റെ വീഡിയോ ഞങ്ങൾ കാണിക്കുന്നുണ്ട്, ഇതിനിടയ്ക്ക് പറയുകയാണ്, പറഞ്ഞോ.
ഓക്കെ, അപ്പം അത് നമുക്ക് ചെയ്തത് കണ്ണൂർ വെട്ടുകല്ലിട്ടാണ്.
ഓ
അതായത് നമ്മുടെ ക്ലയൻറ്റ് വിനീഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഓക്കെ,
ആ സാറിന് വിനീഷേട്ടന് കണ്ണൂർ വെട്ടുകല്ല് വെച്ച് തന്നെ ചെയ്യണമെന്നാണ്. അപ്പം നമ്മൾ കണ്ണൂരിൽ നിന്ന് കട്ട് എടുത്തിട്ട് കണ്ണൂരിൽ നിന്നുള്ള ലേബേഴ്സിനെ കൊണ്ടുവന്നാണ് അവിടെ ചെയ്തത്. അപ്പം അങ്ങനെ അതിൻ്റെ പ്രൊഫഷണൽസ് ആയിട്ടുള്ളവരെ കൊണ്ടുവന്നാണ് അത് ചെയ്തത്.
ഓ ശരി ശരി ശരി,
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അത് കാണുമ്പോൾ മനസ്സിലാകും അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ് ആ വർക്ക്.
യെസ്, മനസ്സിലായി. ഓക്കെ,
അപ്പം നമ്മൾ നോക്കുന്ന ലോക്കൽസ് ഒന്നെങ്കിൽ അവിടുത്തെ ലോക്കൽസ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓൺ വർക്കേഴ്സിനെയാണ് നമ്മൾ ചെയ്യിപ്പിക്കുന്നത്.
ചെയ്യുന്നത് എവിടെയാണേലും അത് പിന്നെ പർച്ചേസ് ഒക്കെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സെൻട്രൽ പർച്ചേസ് ആണ്, എല്ലാം നിങ്ങൾ തന്നെ ഇറക്കി കൊടുത്ത് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ തീർച്ചയായും. അതെ അതെ നമ്മൾ തന്നെയാണ് അത്. കാരണം വേറെ ആളത് ഏൽപ്പിക്കാൻ പറ്റില്ല. കാരണം ഏൽപ്പിച്ചാൽ അറിയാമല്ലോ, കാരണം അതിൽ മെറ്റീരിയൽസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ.
അതെ അതെ, തീർച്ചയായിട്ടും. ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ
അതുകൊണ്ട് നമ്മൾ തന്നെയാണ് പർച്ചേസും കാര്യങ്ങൾ. ആക്ച്വലി ഇപ്പം കാലിക്കറ്റ് ഒരു വർക്ക് ഉണ്ടെങ്കിൽ അവിടെ നമ്മുടെ ഒരു സൂപ്പർവൈസർ ഉണ്ടാവും.
ഓ
നമ്മൾ വീക്കിലി ഞങ്ങൾ രണ്ട് പേരുണ്ട്, ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ വീക്കിലി ഒരു മൂന്ന് വട്ടം അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും, നമ്മുടെ സൈറ്റ് വിസിറ്റ് ചെയ്യും.
ഓക്കെ, ഓ സൈറ്റ് സൂപ്പർവൈസർ അല്ലാതെ ഉണ്ട് താൻ.
അത് ഉള്ളതുണ്ട്, സൈറ്റിലുണ്ടാവും.
യെസ്. ഇപ്പോൾ ഒരു കാര്യം ഇതിനകത്ത് സിമ്പിളായിട്ട് ചോദിച്ചോട്ടെ, ഒരാൾക്ക് സ്ഥലം വേണം, വീട് വെക്കാൻ വേറെ ഏൽപ്പിക്കുക, അങ്ങനെ നമ്മൾ ചെയ്യില്ലല്ലോ.
ഇല്ല, അങ്ങനെ ചെയ്യില്ല.
ഇവരുടെ ബിസിനസ് ഇതാണ് കേട്ടോ.
<laughs>
അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളിപ്പോൾ ചില ആൾക്കാർ സ്ഥലം എടുക്കാൻ മാത്രം വിളിക്കും, അങ്ങനെയുള്ള വർക്കല്ല ഇവരുദ്ദേശിക്കുന്നത്. ആ ബിസിനസ്, ആ കൺസ്ട്രക്ഷൻ ഇവരെടുക്കുന്നു, അതോടൊപ്പം തന്നെ സ്ഥലവും എടുത്ത് ചെയ്തു കൊടുക്കുന്നു. പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന അവർക്കായിരിക്കും.
തീർച്ചയായും നമ്മളെ പ്രവാസികളാണ് കൂടുതലും കോണ്ടാക്ട് ചെയ്യുന്നത്.
യെസ്, പ്രവാസികളായിട്ടുള്ള ആൾക്കാർ
കാരണം അവർക്ക് അവിടെ ഇരുന്ന് നമ്മളെ ഫുള്ള് കോണ്ടാക്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റും.
അസോസിയേറ്റ് ചെയ്യാനായിട്ട് എളുപ്പം കൂടുതലും.
അതെ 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 അതെ
പിന്നെ സ്ഥലമുള്ളവർ, ഇപ്പോൾ സ്ഥലമുള്ള ആൾക്കാർ കാണുമ്പോഴത്തേക്കും ഇത് ഇവർ ചെയ്ത് അങ്ങനെയല്ല വിചാരിക്കേണ്ടത്, സ്ഥലമുള്ളവർക്ക് അങ്ങനെ, ഇല്ലാത്തവർക്ക് സ്ഥലമെടുത്ത് അങ്ങനെയല്ല ചെയ്ത് കൊടുക്കണം.
സ്ഥലം. അതെ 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 അതെ
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. പിന്നെ ഒരു പ്രധാനപ്പെട്ട ട്രഡീഷണൽ വീടിനെ കുറിച്ച് പറഞ്ഞു. ഇതിപ്പോൾ ഒരു ഒരു കോണ്ടംപററി ഡിസൈനാണ്, എല്ലാം ചെയ്യും.
അതെ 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 എല്ലാം ചെയ്യും.
യെസ്. ഇപ്പോൾ ഈ വീട്ടിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുൻപ് ഇത് ലിവിങ് ആണ്. ഇത് പൂർത്തിയായി കഴിഞ്ഞിട്ട് ഇതിൻ്റെ വീഡിയോ എടുക്കാം കേട്ടോ. ഇത് ലിവിങ് ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള ഏരിയ ആണ്,
ഏരിയ ആണ്. അതായത് ആക്ച്വലി ലിവിങ്ങും ഡൈനിങ്ങും നമുക്ക് ഡബിൾ ഹൈറ്റഡ് ആണ്.
ഡബിൾ ഹൈറ്റ് ആണ് വരിക.
അത് കാരണം വെട്ടവും കാര്യങ്ങളൊക്കെ കയറാൻ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടി ഡബിൾ ഹൈറ്റഡ് ആണ്.
യെസ്, ഇതാണ് ഡൈനിങ് വരുന്നത് അല്ലേ?
അതെ അതെ
ഇതാ ഇതാണ്, ഇത് ഓപ്പൺ കിച്ചൺ അല്ലേ?
ഓപ്പൺ കിച്ചണാണ്,
ഓപ്പൺ കിച്ചണാണ് വരുന്നത്. അതിനോട് ചേർന്ന് കിടക്കുന്നത് നമ്മുടെ സ്റ്റെയർ ഏരിയയും പിന്നെ അങ്ങനെ ഒരു കോർട്ട്യാർഡോ ചേർന്നിട്ടാണ്.
സ്റ്റെയർ, ഒരു കോർട്ട്യാർഡും. അതെ
ഇതാ കാണുന്നത് മാസ്റ്റർ ബെഡ്റൂമാണ് അല്ലേ?
അതെ അതെ
ഒരു മാസ്റ്റർ ബെഡ്റൂം അവിടെയാണ്. അത് കഴിഞ്ഞിട്ടൊരു മാസ്റ്റർ ഒരു വിസിറ്റേഴ്സ് ബെഡ്റൂം ഇവിടെ വരും അല്ലേ?
അപ്പുറത്ത് വരും. അതെ, രണ്ടിനോടും രണ്ട് ടോയ്ലറ്റും ഉണ്ട്.
നമ്മ ഓ, രണ്ട് ടോയ്ലറ്റും ഉണ്ട്. ശരി, ആ അതിനോട് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് തന്നെയാണ് അല്ലേ?
അതെ അതെ, അറ്റാച്ച്ഡ്. അതെ അതെ അതെ,
യെസ്, എനിക്കൊന്ന് വാഷിംഗ് ഒക്കെ ആ ഏരിയയിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചോട്ടെ.
വാഷിങ് ആ ഏരിയയിൽ വരും.
ആ ഏരിയയിൽ വരും.
അതെ,
പിന്നെ ഇതിന് ഒരു അപ്സ്റ്റെയർ കൂടെ ഉണ്ട്, അതിന് അവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ടല്ലേ?
ഒരു ബെഡ്റൂം ഉണ്ടാവും.
സിമ്പിളായിട്ട് ഞങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സമീപിക്കാം. ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ആവശ്യ സ്ഥലമാണ് ആവശ്യമുണ്ടെങ്കിൽ, അവിടെ ഒരു വീടാണ് ആവശ്യമുണ്ടെങ്കിൽ അതിനായിട്ട് വിളിക്കുക. എല്ലാ കാര്യങ്ങളും ഇവർ വളരെ കൃത്യമായിട്ട് പെർമിറ്റ് എടുക്കുന്നിടം തൊട്ട്, അതായത് ഡിസൈൻ വരച്ച് അതിൻ്റെ പെർമിഷൻ, അതിനുശേഷം അതിൻ്റെ കൺസ്ട്രക്ഷൻ, then അതിൻ്റെ കംപ്ലീഷൻ.
പെർമിഷൻ കംപ്ലീഷൻ. അതെ, ആക്ച്വലി ക്ലയൻസിന് പലർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഒരു പ്ലാൻ വരച്ചല്ല, രണ്ട് പ്ലാൻ വരച്ച്, മൂന്ന് പ്ലാൻ വരച്ച് അവർക്ക് ചിലപ്പം ഇഷ്ടപ്പെട്ടെന്ന് വരില്ല.
യെസ്,
അപ്പം പക്ഷേ ആക്ച്വലി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ രണ്ടുപേരും എഞ്ചിനീയേഴ്സാണ്. അപ്പം നമ്മൾ ഇപ്പം സാറിപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യാണ്, നമുക്കൊരു പ്ലാൻ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആക്ച്വലി രണ്ട് പ്ലാൻ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്, രണ്ടായിട്ട് വരയ്ക്കും.
നിങ്ങൾ രണ്ടുപേരും രണ്ടായിട്ട് വരയ്ക്കും. ഓ
ഞങ്ങൾ ആക്ച്വലി അവരുടെ ക്ലയൻറ്റിന് എന്താണോ വേണ്ടത്, ആരെയാണോ കൊണ്ട ഇപ്പം അനന്തനെയാണെങ്കിലും എന്നെയാണെങ്കിലും ഞങ്ങൾ തമ്മിൽ പറയും ഇന്നാണ് അവരുടെ ആവശ്യങ്ങളെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ വരയ്ക്കും.
ശരി,
എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും.
ഓക്കെ ഓക്കെ,
എന്നിട്ട് ഈ ആ പ്ലാൻ ആയിരിക്കും രണ്ട് പ്ലാൻ ആക്ച്വലി നമ്മുടെ ക്ലയൻറ്റിന് നമ്മൾ കൊടുക്കും.
ക്ലയൻറ്റിന് കൊടുക്കുകയാണ്.
അവർക്ക് അതിൽ ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. ഇനി സപ്പോസ് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ വീണ്ടും വരച്ചു പ്ലാൻ വരയ്ക്കുന്നതിൽ നമുക്ക് ഒരു പ്രശ്നമില്ല.
വീണ്ടും വരയ്ക്കും. ഓ, ഒന്നല്ല രണ്ടാണ്, ഡബിളാണ്, ഡബിൾ.
ഡബിളാണ്, ഡബിളല്ല അതിനെയും വേണമെങ്കിൽ എത്ര വേണേ അവർക്ക് ഇഷ്ടപ്പെടുന്നത്.
എത്ര വേണേ ആവാം, അവർക്ക് ഇഷ്ടപ്പെടുന്നിടം വരെ അല്ലേ? അപ്പോൾ പ്രശാന്തേ, ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ നമ്പർ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെ നിങ്ങൾക്ക് വീട് വേണോ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. അവിടെ സ്ഥലമെടുത്ത് വീട് വെച്ച് തരുന്നതായിരിക്കും.
ട്രിവാൻഡ്രം ടു കാലിക്കറ്റ്.
യാ, അതെ, ട്രിവാൻഡ്രം ടു കാലിക്കറ്റ്. അപ്പോൾ അടുത്ത നമുക്ക് നാലുകെട്ടിന് കാണാം.
അതെ, okay, thank you thank you thank you.
Yes, thank you so much. എടുത്തു പറയുന്ന സർവീസാണ്. ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നമ്മുടെ കോട്ടയത്ത് വീഡിയോ ചെയ്തപ്പോഴേ, കൺസ്ട്രക്ഷൻ്റെ വീഡിയോ ചെയ്തപ്പോൾ, മനിച്ചാൻ്റെ വീഡിയോ ചെയ്തപ്പോഴത്തേക്കും, അതുപോലെ എനിക്കൊരു വില്ല പ്രൊജക്റ്റ് നമ്മൾ എറണാകുളത്ത് ചെയ്തപ്പോഴത്തേക്കും പ്രധാനമായിട്ടുള്ള പ്രശ്നം, ഇവരെ ഒന്നും വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു കമൻറ്റ് ബോക്സിൽ വന്നാണ്, നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്യുന്നത് വേസ്റ്റാണ്, കാര്യം ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ ഞങ്ങളുടെ അടുത്ത് വീഡിയോ ചെയ്യില്ല, അല്ലെ വീട് വെച്ച് തരില്ല എന്നുള്ളതാണ്. അതിനുള്ള പരിഹാരമാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടിയത്. ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാകും. നേരിട്ട് വിളിച്ച് നേരിട്ട് കണ്ട് ഇവരുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഇവരുമായിട്ട് ബിസിനസ് ചെയ്യാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. Ajay Shankar signing off, Doctor Interior.